ലൈംഗികമായിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടാണ്. ചിലപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ്. ഇവർക്ക് മേലും കീഴും നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഞാൻ എന്റെ തൊഴിലെടുത്ത് സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ സ്വഭാവങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ
എല്ലാവർക്കും നമസ്കാരം. ട്രാൻസ്ജെൻഡേഴ്സ് എന്ന പേരും പറഞ്ഞ് പേക്കൂത്തുകൾ കാണിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാ ട്രാൻസ്ജെൻഡേഴ്സിനും ഞാൻ കുറ്റം പറയത്തില്ല. എന്നാലും അമേരിക്കൻ കൺട്രിയിൽ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു സംഭവം വേണ്ട, ആണും പെണ്ണും മാത്രം മതി എന്ന് പറഞ്ഞും കൊണ്ടാണ് ഇപ്പൊ അവിടെ ആണും പെണ്ണും മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ഒരു ജെൻഡറും ഒന്നും വേണ്ട എന്ന നിയമവും കാര്യങ്ങളൊക്കെ പാസ്സായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ചില സമയം ഞാൻ ആലോചിച്ചു പോകും നമ്മുടെ ഇന്ത്യയിൽ അതേ നിയമം വരണമെന്ന്. കാരണം രാത്രി കാലഘട്ടങ്ങളിൽ തിരുവനന്തപുരം, എറണാകുളം സ്ഥലങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കുറെ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. അവർ വന്ന് മാന്യമായ റോഡിൽ നിന്ന് മാന്യമായ ആരെങ്കിലുമൊക്കെ വിളിച്ചോണ്ട് പോയാൽ വീണ്ടും നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ആരെങ്കിലുമൊക്കെ വിളിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ട് ശരീരഭാഗങ്ങൾ എക്സ്പോസ് ചെയ്ത് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ കാർക്കിച്ച് തുപ്പാൻ തോന്നും. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് സർക്കിളുമായിട്ട് പോകുമ്പോൾ നമുക്ക് വീണ്ടും കുഴപ്പമില്ല, അങ്ങ് ഓ പോട്ട് പുല്ല് എന്തേലും ചെയ്തോണ്ട് പോട്ടെന്ന് വിചാരിക്കാം. എന്നാൽ അതേ സ്ഥാനത്ത് നമ്മുടെ വീട്ടിൽ അമ്മയോ പെങ്ങളെയോ കൊണ്ടുപോകുന്ന സമയത്ത് ഇതുപോലെ നടു റോട്ടിലും റോഡിന്റെ സൈഡിലും ഇതുപോലെ പല ശരീരഭാഗങ്ങളും കാണിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കുക. ആണുങ്ങളായ നമ്മുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കണം. നമ്മുടെ അമ്മയാണ് കൂടെ ഇരിക്കുന്നതെങ്കിൽ ഇത് കാണുന്ന സമയത്ത് നമ്മുടെ ആ ഒരു മെന്റൽ അവസ്ഥ ഇവരൊക്കെ ചിന്തിക്കൂ? ഇല്ല, അവർ ചിന്തിക്കത്തില്ല. അവർ പൈസയ്ക്ക് വേണ്ടിയിട്ട് റോട്ടിൽ ഇറങ്ങി നിൽക്കുന്നു. നിൽക്കുന്നതോ നിന്നൂടെ, മാന്യമായിട്ട് നിന്നൂടെ, മാന്യമായിട്ട് തുണി ഉടുത്ത് മാന്യമായിട്ട് നേരെ ചൊവ്വ നിന്നൂടെ? എന്നാൽ അങ്ങനെയല്ല നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇവരോടൊക്കെ ഭയങ്കര ദേഷ്യം. എല്ലാവരോടുമല്ല, ഇതുപോലെ ചെയ്യുന്നവരോടാണ്. അതുപോലെ റോഡുകളിൽ മാർച്ച് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന വേറൊരു പേക്കൂത്ത് പരിപാടിയുണ്ട്. അതും ഒരിക്കലും അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. എന്ത് അപരായത്തനമാണ് കാണിക്കുന്ന ഡാൻസും പാട്ടും അതുപോലെ ഡ്രസ്സിംഗ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാൻ വയ്യ, വൾഗാരിറ്റി നിറഞ്ഞ രീതി. കുറച്ച് ദിവസം മുന്നേ ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അച്ഛനായിരുന്നു എന്നാൽ അമ്മയായി മാറിയിരിക്കുകയാണ്. അതായത് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് ആ പെൺകുട്ടിയിൽ ഒരു മോളുണ്ട്. കുറച്ച് നാളുകൾക്ക് ശേഷം ഭാര്യയുമായിട്ട് വേർപിരിയുക എന്തോ ചെയ്ത സമയത്ത് അച്ഛനായ വ്യക്തി ട്രാൻസ്ജെൻഡറായി അമ്മയായി മാറുകയാണ്. ആ മോൾക്ക് ഏതെങ്കിലും തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തുകൊണ്ട്? അച്ഛനായ വ്യക്തി അമ്മയായി മാറും? ഒരിക്കലും അങ്ങനെ പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചില വ്യക്തികൾ കൊണ്ട് കേസ് കൊടുക്കാനായിട്ട് പോകും. വേറെ ആരുമില്ല, നാദ്രയെ പോലുള്ളവരൊക്കെ തന്നെയാണ്. നാദ്ര കൊണ്ട് കേസ് വരെ കൊടുത്തിട്ടുണ്ട്, എന്നെ അങ്ങ് തീർത്ത് കളയെന്നുള്ള രീതിയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ അതൊക്കെ വിട്ട കേസാണ്. ഓക്കെ, ഇനി ഞാൻ വേറൊരു വിഷയമാണ് സംസാരിക്കാൻ പോകുന്നത്. സീമ വിനീതിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ട്രാൻസ്ജെൻഡർ ആണ്. അവര് റീസെന്റ് 2 ദിവസം മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ആ പോസ്റ്റ് ആദ്യം ഒന്ന് വായിക്കാം. ചില വ്യക്തികൾ നാട്ടുകാരെ തുണി പൊക്കി കാണിക്കുന്നത് പോലെയാണ് ഒരു പ്രൈവറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കി അവിടെ അപരാധം പറയുന്നതും ഒക്കെ നിങ്ങൾക്ക് വലിയ കാര്യമായിരിക്കും. നിങ്ങൾ എന്റെ പ്രസ്താവനയും എന്റെ അഭിപ്രായത്തെയും നിയമപരമായി നേരിട്ടാലും ഇല്ലേലും മറുപടി പറയേണ്ട ഇടങ്ങളിൽ മറുപടി പറയുക തന്നെ ചെയ്യും. കേട്ടില്ലേൽ ഒന്നുകൂടി വ്യക്തമായി കേട്ടോളൂ. 2ഉം 3ഉം വിവാഹം കഴിച്ചു കുഞ്ഞുങ്ങളെയും ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ സ്ത്രീയാണ്, ട്രാൻസ് ആണ്, എന്റെ മകൾ അമ്മേ എന്ന് വിളിക്കണം. ഇത്തരം പ്രസ്താവനകളുമായി വരുന്നവരോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. അതിന് നിങ്ങൾക്കുള്ള ഉത്തരങ്ങൾ മറ്റുള്ളവർക്ക് ദഹിക്കാത്ത തരത്തിലും മുഖമടച്ച് മറ്റുള്ളവരെ തെറി വിളിക്കാനും മുണ്ടുപൊക്കി കാണിക്കാനും അല്ലാതെ എന്തറിയാം. പൊതുസമൂഹത്തിൽ ഇറങ്ങി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 15 വർഷത്തോളമായി. ഇതുവരെ നേരിടാത്തതും കേൾക്കാത്തതുമായ ചോദ്യങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നത്. നിങ്ങൾക്ക് അടിയിൽ എന്താണ്? പെണ്ണിന്റെയോ ആണിന്റെയോ നെഞ്ചത്ത് ചിരട്ടയാണോ? കിലുങ്ങുന്നുണ്ടോ? നിങ്ങൾക്ക് കുട്ടിയെ ഉണ്ടാക്കാൻ കഴിവുണ്ടോ? നിങ്ങൾ വേഷം കെട്ടിയതാണോ? ഇത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വരാൻ കാരണം ഇത്തരത്തിലുള്ള വ്യക്തികൾ നടത്തുന്ന ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി നടത്തുന്ന ഇത്തരം വികലമായ പ്രസ്താവനകൾ മൂലമാണ്. പൊതുസമൂഹത്തിൽ ഇറങ്ങി ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് അവരുടെ ഇടങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങൾ നേരിടേണ്ട അവസ്ഥയാണ്. പൊതുമാധ്യമങ്ങളിൽ വന്ന് ഇത്തരം പ്രസ്താവനകൾ നടത്തി അവർക്ക് വീടിനുള്ളിൽ ഇരിക്കാം. സമൂഹത്തിനെ നേരിടുന്ന മനുഷ്യർക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാ മനുഷ്യരും അങ്ങനെയല്ല. പകൽ സാരി ഉടുക്കുകയും രാത്രി ഒരു സ്ത്രീയെ കാണുമ്പോൾ അവർ പുരുഷനാകുകയും ചെയ്യുന്ന വൃത്തികെട്ട പ്രവണത ഉള്ളവരല്ല എല്ലാ ട്രാൻസ് മനുഷ്യരും. ഒരുപാട് കഷ്ടതകളും യാതനകളും വേദനകളും അനുഭവിച്ച് ഇന്ന് ഈ നിമിഷവും ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട് എങ്കിൽ പേടിപ്പിച്ച് കളയാം, കുറെ വായിൽ തോന്നിയ തെറി വിളിക്കാം, കൂട്ടം കൂടി ചർച്ച നടത്തി കുറെ കഥകൾ മെനയാം, അപരാധങ്ങൾ പറഞ്ഞു പരത്താം. ഇതൊക്കെയല്ലേ നിങ്ങളുടെ അജണ്ടകൾ. പിന്നെ ഒരാളുടെ പ്രസൻസ് ഇല്ലാതെ ആ വ്യക്തിയെ അപഹസിക്കുകയും തെറി വിളിക്കുന്നതും വ്യക്തിഹത്യ നടത്തുന്നതും നിയമപരമായി കുറ്റകരമാണ് എന്ന് തിരിച്ചറിവ് ഉണ്ടാവുന്നത് നല്ലതാണ്. ഇങ്ങനെ ഒരു പോസ്റ്റ് സീമ വിനീത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞു തരാം. അതായത് എട്ടയ്ക്ക് ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാനൊന്ന് സൈഡിൽ കൊടുക്കാം.
എല്ലാ ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, മകളുണ്ട്, സന്തോഷത്തോടു കൂടി തന്നെയാണ് എല്ലായിടത്തും പറയുന്നത്. ഇപ്പോഴും പറയുന്നു, എനിക്കൊരു മോളുണ്ട്, മോൾക്ക് 6 വയസ്സായി, അവൾ സുഖമായിരിക്കുന്നു. പിന്നെ അത് ഞാൻ എൻ്റെ ഒരു സാഹചര്യത്തിൽ ഫാമിലിയുടെ ഒരു ഇത് വന്നപ്പോൾ ഞാനൊരു മാരേജ് ചെയ്യേണ്ടി വന്നു. അതിൽ ആ കുട്ടി മരണപ്പെട്ടു. അതിനുശേഷം ഞാൻ എന്നിലുള്ള പെൺകുട്ടിയെ പൂർണ്ണമായിട്ടും കാണിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ അമ്മയായിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മോളെ എന്തെങ്കിലും ഒരു സമയത്ത് കാണാനും അല്ലെങ്കിൽ മോളോടൊപ്പം ചേർന്ന് ജീവിക്കണമെന്നൊക്കെ നല്ലൊരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ അവരുടെ വീട്ടിൽ സുഖമായിട്ട് അവൾ കഴിയുന്നു എന്നുള്ളത് തന്നെ ഞാൻ മറ്റൊരു കോളിലൂടെയൊക്കെ വീട്ടിൻ്റെ അടുത്തുള്ളവരെയൊക്കെ വിളിച്ച് ചോദിച്ച് അന്വേഷിക്കേണ്ട ഒരു അവസ്ഥയിലാണ്. കാരണം ഇപ്പോഴും അങ്ങനെ അറിഞ്ഞാണ് ഞാൻ പോകുന്നത്. അവൾ ഇങ്ങനെ ക്ലാസ്സിന് പോയോ അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നുണ്ട്, ഇപ്പം LKG UKGയിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നതിന് മറ്റുള്ളവർ പറഞ്ഞിട്ടാണ്. എനിക്കപ്പോൾ ഒരിക്കലും അടുത്ത് ചേർന്ന് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അച്ഛനായിരുന്നു ഒക്കെ അമ്മയായി എന്നൊരു കൺസെപ്റ്റിൽ. അപ്പോൾ എന്തെങ്കിലും അംഗീകരിക്കുന്ന ഒരു സമയം വരും, ആഗ്രഹിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ട്രാൻസ് എന്ന് പറഞ്ഞ് വന്നിരിക്കുന്ന ആള് പറയുന്നത് എന്താ? അയാളൊരു അച്ഛനായിരുന്നു, അയാൾക്കൊരു ഭാര്യ ഉണ്ടായിരുന്നു, അതിലൊരു കുഞ്ഞുണ്ടായിരുന്നു. എന്നിട്ട് ആ ഭാര്യ പോയതിനു ശേഷം അങ്ങേര് ട്രാൻസായി മാറുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതെങ്ങനെ ഏതർത്ഥത്തിൽ ട്രാൻസ്? ഞാൻ ആലോചിച്ചൊരു കാര്യമാണ്, ട്രാൻസ് ആണെങ്കിൽ എങ്ങനെയാണ് ഭാര്യയിൽ കൊച്ചുണ്ടായി എന്നുള്ളൊരു കാര്യം ഞാൻ ചിന്തിച്ചു. അത് തന്നെയാണ് ഇവിടെ സീമാ വിനീതും ചോദിക്കുന്നത്. അവർ ട്രാൻസ്ജെൻഡർ ആണ്, എങ്ങനെയാണ് ഒരു പെണ്ണിനോട് പറ്റിയ പരിപാടിക്ക് പറ്റി എന്നൊക്കെ ഞാനും ചിന്തിച്ചു. അതിലൊരു കുട്ടിയുണ്ട്. എന്നാൽ ആ കുട്ടി ഇവരെടുത്ത് മിണ്ടത്തില്ല. മിണ്ടാത്തതിന്റെ റീസൺ, അച്ഛനായിരുന്ന വ്യക്തി ഉടനെ അമ്മയാവുന്നു. അമ്മയെന്ന് ഇനി വിളിക്കണോ ആ കുട്ടി? അച്ഛനാണ് അമ്മയെന്ന് വിളിക്കേണ്ട അവസ്ഥയായി. അതുകൊണ്ട് അങ്ങനത്തെ സാഹചര്യം വന്നപ്പോൾ ഇനി അങ്ങനെ ഒരു അച്ഛനും വേണ്ട അമ്മയും വേണ്ട എന്ന് പറഞ്ഞ ആ കുട്ടി പിന്മാറി കാണും. ആ കുട്ടിയെ ഞാൻ ഒരിക്കലും തെറ്റ് പറയത്തില്ല. ഇങ്ങനത്തെ പല കോപ്രായങ്ങളും അപരാധങ്ങളും കാണിക്കുന്നതെല്ലാം സപ്പോർട്ട് ചെയ്ത് നമുക്ക് വിടാൻ പറ്റത്തില്ല. ഇതൊക്കെ എന്തുവാടെ, അച്ഛനായിരുന്ന വ്യക്തി ഒരു നിമിഷം കൊണ്ട് അമ്മയായി മാറുന്നു. ഏത് തരത്തിൽ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? എന്നാൽ സീമ വിനീത് ഇതിനെതിരെ പ്രതികരിച്ചും കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടതായിരുന്നു ആ പോസ്റ്റ്. ആ പോസ്റ്റിന് ശേഷം സംഭവിച്ചത് വേറെ ചരിത്രം. അതാണ് ഇനി സീമ വിനീത് പറയാൻ പോകുന്ന കാര്യങ്ങൾ.
2-3 ദിവസങ്ങളായിട്ട് ഞാൻ വളരെയധികം മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ അനുഭവമാണ്. കാരണം എനിക്കൊരിക്കലും ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ച ട്രാൻസ് വ്യക്തികളെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് ഉള്ള കാര്യമാണ്. കാരണം ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ വിവാഹം കഴിച്ചതിന് ശേഷം ഞാൻ ട്രാൻസ് ആണ് എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള വ്യക്തികളെ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഉള്ള കാര്യം തന്നെയാണ്. ഞാൻ ആ പോസ്റ്റ് റിമൂവ് ചെയ്തിട്ടില്ല. ആ സ്റ്റാൻഡിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ച വ്യക്തികൾ, കുട്ടികളുള്ള വ്യക്തികൾ എനിക്കൊരിക്കലും ട്രാൻസ് ആയിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനോട്ട് ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നത്.
ഓക്കെ, അതായത് ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെ കല്യാണം കഴിച്ച് അതിൽ കുട്ടിയുണ്ടായി അങ്ങനെ വരുന്ന ആൾക്കാരെ പിന്നെ ട്രാൻസ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് തന്നെയാണ്, അംഗീകരിക്കാൻ പറ്റില്ല, അംഗീകരിക്കണ്ട. അത് തന്നെയാണ് എന്റെ അഭിപ്രായം. അല്ലെങ്കിൽ തന്നെ ഈ ട്രാൻസ് എന്ന പേരും പറഞ്ഞ് ഒരുപാടെണ്ണം വേഷം കെട്ടി രാത്രികാലങ്ങളിൽ റോഡുകളിൽ ഇറങ്ങി പല പേക്കുത്തുകളും കാണിക്കുന്നുണ്ട്. അത് വേറൊരു സംഭവം, വേറൊരു സൈഡിൽ കൂടി നടക്കുന്നുണ്ട്. വല്ലാത്ത ഒരു ചതിയായിപ്പോയി ഈ വിഷയം. എനിക്ക് സത്യം പറഞ്ഞാൽ എന്തൊക്കെയാ പോലെ തോന്നുന്നു, ഉള്ള കാര്യം പറയാം. എന്നാൽ ഇതിന്റെ പേരിൽ ഇവരിത് ഓപ്പണായിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് ഇവര് അവരുടെ അഭിപ്രായം തുറന്നു പറഞ്ഞപ്പോൾ അവർക്ക് ഭീഷണിയാണ്. ഭീഷണി എന്ന് വെച്ച് കഴിഞ്ഞാൽ 10-150ഓളം വോയിസുകളും കാര്യങ്ങളും അവരുടെ കയ്യിൽ തന്നെയുണ്ട്. അവരെ തീർത്തുകളെയും വീട് കയറി ആക്രമിക്കും, നിയമപരമായി തീർക്കും, എന്തൊക്കെയോ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ സംഭവം തുടങ്ങുന്നത്. അവര് തന്നെ കുറച്ച് വോയിസ് കേൾപ്പിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം.
അവക്കടെ വീട്ടിലേക്ക് ചെല്ലുക, അല്ലെങ്കിൽ അവളെവിടെ പോയി അവിടെ ചെല്ലുക. അവൾ വർക്കിന് മുമ്പിൽ വർക്ക് ഇടയ്ക്ക് അങ്ങ് ഇങ്ങനെ മറുപടി പറയിച്ചിട്ട് പോവുക, പബ്ലിക്കിൽ നിർത്തി മറുപടി പറയിക്കുക.
അല്ലടി പോണ്ടത്, ഇവിടെ കല്യാണ ദിവസമാണ് പറയേണ്ടത് പോയിട്ട് എല്ലാരും കണ്ടു. അപ്പൊ ഇവിടെ നിന്ന് നാറുമ്പോഴേ അറിയത്തുള്ളൂ, മനസ്സിലായോ?
അപ്പൊ കല്യാണ ദിവസം വരെ കാത്തിരിക്കാനാണ് പ്ലാന്. ദയവ് ചെയ്ത് ഇതിന് ആരെങ്കിലും ഒരു വീഡിയോ ഇടുക ഇതിനെതിരെ. കക്ഷിക്ക് പറ്റുമെങ്കിൽ അവളുടെ പേര് തന്നെ അത് പറയൂ. ഇവിടെ നമ്മുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ ഇപ്പൊ ഈ പറയുന്ന ആള്. അതുകൊണ്ട് അവളുടെ പേര് വെച്ച് തന്നെ ഒരു വീഡിയോ ഇടുക. ഇവിടെ നാട്ടിക്കണം ഒക്കെങ്കിൽ ഇവിടെ വീട്ടിൽ.
എന്തോ വണ്ടികൾ വെറുതെ ഓടിക്കാൻ പോകുന്നു. വണ്ടി എടുത്ത് പോകുമ്പോൾ അത് വണ്ടികളൊക്കെ വെറുതെ തീരും, ഒരു മിനിറ്റ് കൊണ്ട് തീരും. എന്നിട്ടോ ലോകത്തിലെ വലിയ സ്ത്രീ കളിക്കുന്നു മറ്റുള്ള കമ്മ്യൂണിറ്റി അണ്ണാക്കി കൊടുത്തിട്ട്.
അപ്പൊ ഇതിലവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വർക്കിന് പോകുന്ന സ്ഥലത്ത് പോയിട്ട് എന്നെ പിടിച്ചിറക്കിയിട്ട് അവിടെ ഇവർക്ക് പാഠം പഠിപ്പിക്കണം. പിന്നെ ഞാൻ ഉദ്ഘാടനത്തിന് പോകുന്ന സ്ഥലത്ത് ഇവര് ഓട്ടോയിൽ വന്നിട്ട് അവിടെ മൈക്ക് കെട്ടി വെച്ച് അവിടെ വിളിച്ച് പറയണം. പിന്നെ എന്റെ വീട്ടിലേക്ക് വന്നിട്ട് എന്നെ തല്ലണം, എന്റെ വീട് ആക്രമിക്കണം.
എന്റെ കല്യാണ സ്ഥലത്തേക്ക് വന്നിട്ട് കല്യാണം മുടക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു പബ്ലിക് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു പച്ച ആളുകൾ ചേർന്ന് എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല. ശരിക്കും എന്റെ നിലപാട്, എനിക്ക് ഞാൻ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കും. കാരണം വെച്ചാൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതെന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. വ്യക്തിപരമായിട്ടുള്ള കാര്യം പറയുമ്പോൾ അതിന് മറുപടി കൊണ്ടുവേണം നേരിടാൻ വേണ്ടിയിട്ട്. അവരതൊരു മറുപടി അറിയാൻ ബാധ്യസ്ഥരാണ് അങ്ങനെയുള്ള ആൾക്കാർ.
അതെ, അവരവരുടെ നിലപാട് അവർ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ അംഗീകരിക്കാൻ പറ്റത്തില്ലെന്ന്. അത് നിലപാട് തുറന്നു പറഞ്ഞപ്പോൾ നേരെ അവർക്കെതിരെ ആക്രമണം അഴിച്ചുവിടാനുള്ള തത്രപ്പാടിലായി ബാക്കിയുള്ള ടീംസ് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവനെതിരെ ആക്രമണം കല്ലേറും വരുന്ന ഒരു കാലം തന്നെയാണ് ഈ കാലം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. മൊത്തത്തിൽ എനിക്ക് ഭയങ്കര ഒരു നെഗാണ് ഒരു ഫീല്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രാൻസ്ജെൻഡറിൽ മാന്യമായിട്ട് ഇവരെ പോലെയൊക്കെ നടക്കുന്നവരുണ്ട്, നല്ല രീതിയിൽ അവരുടേതായ കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരെ കൂടി നാണം കെടുത്തുന്ന രീതിയിൽ പല ആഭാസങ്ങളും രാത്രി കാലങ്ങളിൽ റോഡുകളിൽ കാണിച്ചു കൂട്ടാറുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പോകുന്നില്ലേ ഈ പരിപാടിക്കൊക്കെ എന്ന് ചോദിക്കും. അങ്ങനെയല്ല, റോഡുകളിൽ കാണിച്ചു കൂട്ടുന്ന പേക്കുത്തുകൾ, ശരീരഭാഗങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ പരിപാടികൾ, അതൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ ലൈവായിട്ട് കണ്ടിട്ടുള്ളതാണ്, ആരും പറഞ്ഞു തന്ന് കേട്ടിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. രാത്രി കാലഘട്ടങ്ങളിൽ നമ്മളെ ട്രിവാൻഡ്രം, എറണാകുളം ഭാഗത്തൊക്കെ ഇത് തന്നെയാണ്. പിന്നെ വേറെയും ഒരു യൂട്യൂബറായിട്ടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ച സമയത്ത് അങ്ങേരും അതൊക്കെ തന്നെയാണ് പറയുന്നത്. ഞാൻ കണ്ട കാര്യങ്ങൾ അങ്ങേരെടുത്ത് പറഞ്ഞപ്പോൾ അങ്ങേരും ഇതൊക്കെ തന്നെയാണ് കാണുന്നത്, എന്നും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. അത് വേറൊരു സത്യം.
പക്ഷെ ഇങ്ങനെ ഗ്രൂപ്പിൽ ഞാനില്ലാത്ത ഒരു പ്രൈവറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ ആളുകളെ ചേർത്തിട്ട് ആഹ്വാനം ചെയ്യാണ്, എന്നെ ആക്രമിക്കണം, എന്റെ ജോലി സ്ഥലം ഇതാക്കണം, പൊതുസമൂഹത്തിൽ അവർക്ക് നല്ല പേരുണ്ട്, നമ്മൾ കുറെ മീഡിയാസിനെ വിളിച്ചു കൂട്ടിയിട്ട് അവള് കള്ളിയാണ്, അവള് പിടിച്ചുപറിക്കാരിയാണ്, അവള് മോശക്കാരിയാണെന്ന് നമ്മൾ വിളിച്ചു പറയണം, അപ്പൊ നമ്മളെ കേൾക്കാനും ആൾക്കാരുണ്ടാവും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-15 വർഷമായിട്ട് നന്നായിട്ട് ജോലിയെടുത്താണ് ജീവിക്കുന്നത്. എന്റെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാറുണ്ട് സോഷ്യൽ മീഡിയയിൽ. എനിക്ക് താങ്ങുന്നില്ല. ഈ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണെങ്കിലും എനിക്ക് ഇത് ഈ വോയിസിലൊക്കെ കേട്ട സമയത്ത് എനിക്ക് വീട്ടിലെത്തിക്കോളാൻ മതിയായിരുന്നു. ഞാൻ അത്ര അത്ര ഇതായിട്ട് ഞാൻ എങ്ങനെയോ ഞാൻ വീട്ടിലെത്തി. കാരണം ഞാൻ എന്റെ ഈ വീടായ കാലം മുതൽ എല്ലാ ആൾക്കാരുണ്ട്, എല്ലാ ഇതുണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്കാണ് ഞാൻ വീട്ടിൽ താമസിക്കുന്നത്. അപ്പൊ എനിക്ക് പേടിയുണ്ട് ഇത്ര ആൾക്കാരെ. ഇവരുടെ കമ്മ്യൂണിറ്റിയിലെ ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ഗുണ്ടായിസം വെച്ച് നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അവര് എന്ത് ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാണ്. ഇവരെ കാരണം ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
അടിപൊളി. അപ്പൊ ഇങ്ങനത്തെ പരിപാടികളൊക്കെ എന്റെ അടിയിൽ കൂടി എട്ടായി കൂടിയൊക്കെ നടക്കാറുണ്ട്. പിന്നെ ഇവിടെ സീമ വിനീത് അവരുടെ നിലപാടുകൾ ശക്തമായിട്ട് തുറന്നു പറഞ്ഞ് ആ ഒരു രീതിയിൽ നിന്നപ്പോൾ അവർക്ക് ആക്രമണമാണ് അഴിച്ചു വിടുന്നത്. എന്തായാലും കൊള്ളാം. കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ തന്നെ ഈ പരിപാടികളൊക്കെ കാണിക്കുന്നു. കഴിഞ്ഞായിട്ടും കാണിച്ചു കൂട്ടാനുള്ളൊരു ലൈസൻസ് ആക്കി എടുക്കല് ട്രാൻസ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി, എല്ലാവരും അല്ല, അങ്ങനെ ലൈസൻസ് ആക്കി എടുക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശമാണ്.
ആരോഗ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടാണ്. ചിലപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ്. ഇവർക്ക് മേലും കീഴും നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഞാൻ എന്റെ തൊഴിലെടുത്ത് സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ സ്വഭാവങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ ഇവരെയൊക്കെ അവോയ്ഡ് ചെയ്ത് ഇവരുടെ ഇടയിൽ നിന്നൊക്കെ മാറി ജീവിക്കാൻ ആഗ്രഹിച്ച് മാറിപ്പോയി ജീവിക്കുന്ന ആളാണ്.
അപ്പൊ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ നെഞ്ച് പൊട്ടിപ്പോകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ശരിക്കും ഇത് കേൾക്കുമ്പോഴത്തേക്കും. ഞാനൊരാളെ മോശം പറയാനോ ഒരു വ്യക്തിനെ അങ്ങനെയാണെന്ന് പറയാനോ ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിനെ മെൻഷൻ ചെയ്തിട്ടും ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടില്ല. പക്ഷേ ഞാൻ തീർച്ചയായിട്ടും ഞാൻ പരാതി മൂവ് ചെയ്തിട്ടുണ്ട്, പരാതി ഇത് ചെയ്തിട്ടുണ്ട്. കാരണം അതിന്റെ എല്ലാ തരം ഒരു 100-150ഓളം വോയിസ് ക്ലിപ്പുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്തരം മോശത്തിൽ സംസാരിക്കുന്നതും ഇങ്ങനെ ആക്രമിക്കാൻ പറയുന്നത് ഇവരിൽ ഒരുപാട് ഗുണ്ടായിസം ഉള്ള ആൾക്കാരുണ്ട്, ഗുണ്ടകളുള്ള ആൾക്കാരുണ്ട്, എന്തും ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരുണ്ട്. ഇതിൽ പറഞ്ഞൊരു വ്യക്തി കളക്ടറേറ്റിൽ മരത്തിന്റെ മുകളിൽ കയറി ചാടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ഒരു വ്യക്തിയുണ്ട്. അതുപോലെ തന്നെ പറയാൻ പാടില്ലാത്ത ഒരുപാട് പേരുണ്ട്. ഞാൻ ഇവരുടെ പേര് ഇവിടെ മെൻഷൻ, ഞാൻ പക്ഷേ എന്റെ കൊടുത്തേക്കുന്ന കേസിൽ ഞാൻ ഇവരുടെ എല്ലാ പേരും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ ഡിജിറ്റലായിട്ടുള്ള തെളിവുകളുണ്ട്, ഇവരുടെ വോയിസ് റെക്കോർഡുകളുണ്ട്. എന്നെ കൊല്ലണം, എന്നെ അങ്ങനെ ആക്കണം, എന്നെ വീട് ആക്രമിക്കണം, എന്നെ എന്റെ ഭർത്താവിനെ ഇതാക്കണം, എന്നെ എങ്ങനെ ആക്കണം, എന്റെ വീട്ടുകാരെ ഇതാക്കണം, ഇവിടെ പോകുന്ന സ്ഥലങ്ങളെല്ലാം മൈക്ക് കെട്ടി വെച്ച് പറയണം, അങ്ങനെ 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 പറഞ്ഞ് ഇവിടെ പോകുന്ന സ്ഥലത്ത് ഇവിടെ വണ്ടി കൊണ്ട് പോകുമ്പോൾ എത്രയോ കണ്ടെയ്നർ ലോറികൾ പോകുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ലോറി അവളെ മേത്തോട്ട് എന്തുകൊണ്ട് കയറുന്നില്ല അങ്ങനെ പറഞ്ഞിട്ട്.
എനിക്കിവിടെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലെറിയാൻ ഒരുപാട് പേര് കാണും. പ്രത്യേകിച്ച് സീമ വിനീത് ഒരു ട്രാൻസ്ജെൻഡർ ആണ്. അതുകൊണ്ട് തന്നെ ആ കമ്മ്യൂണിറ്റിക്ക് അകത്ത് നിൽക്കുന്ന ആൾക്കാർ ചെയ്യുന്ന കന്നന്തിരിവുകളെയും തെണ്ടിത്തരങ്ങളെയും ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ട് അവർക്കെതിരെ ആ കമ്മ്യൂണിറ്റി തന്നെ തിരിയുന്നത് വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. അതങ്ങനെയാണ്. കമ്മ്യൂണിറ്റിയിൽ നിൽക്കുന്ന കുറെ ആൾക്കാർ ചെയ്യുന്ന ചെറ്റത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെ ശക്തമായി അവർ തിരിയുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ഇത്തരം സമയങ്ങളിലാണ് ട്രംപ് ചെയ്ത് കൂട്ടിയിട്ടുള്ള ആ ഒരു നിലപാടിനോട് ഭയങ്കര യോജിപ്പ് തോന്നുന്നത്. എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാത്രി കാലഘട്ടങ്ങളിൽ ഇവർ ഈ റോഡുകളിൽ കാണിക്കുന്ന ഈ ഒരു പരിപാടി എങ്ങനെയെങ്കിലും നിർത്താൻ പറ്റുമെങ്കിൽ നിർത്തുക. കാരണം അമ്മയും പെങ്ങളുമായിട്ടും നമ്മുടെ കുടുംബമായിട്ടുമൊന്നും ഈ സമയങ്ങളിൽ റോഡ് വഴി പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, പ്രത്യേകിച്ച് ട്രിവാൻഡ്രം, എറണാകുളം ഏരിയകളിൽ. അതങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് ആക്കി മാറ്റി വച്ചിട്ടുണ്ട്. പറയുന്നത് കള്ളമാണെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ ഒരു സമയത്ത് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൂടെ പോയി നോക്കണം, മനസ്സിലാവും ഞാൻ പറയുന്നത് വാസ്തവമാണോ അല്ലേ എന്ന്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം. ബൈ.